മഞ്ഞുകൂമ്പാരത്തിനുള്ളിൽ കുടുങ്ങിപ്പോയ ഒരു മാൻ, രക്ഷപ്പെടാൻ വഴികാട്ടിയത് ഒരു മനുഷ്യൻ. ഏറെ ഹൃദയസ്പർശിയായ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. കനത്ത മഞ്ഞുവീഴ്ചയുള്ള ഒരു മേഖലയിലൂടെ കാറിൽ യാത്ര ചെയ്തു വരുന്ന ഒരു വ്യക്തി മഞ്ഞിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടയിലാണ് മഞ്ഞിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു മാനിനെ കാണുന്നത്. പിന്നാലെ വാഹനം നിർത്തി അയാൾ മാൻ കിടന്ന സ്ഥലം ലക്ഷ്യമാക്കി നടക്കുന്നു. അരയോളം ഭാഗം മഞ്ഞുമൂടിയ അവസ്ഥയിലും പാടുപെട്ട് മാനിനരികിലെത്തിയ ആ മനുഷ്യൻ അതിനെ എഴുന്നേൽപ്പിച്ച് മുൻപോട്ട് നടത്താൻ ശ്രമിക്കുന്നു. എന്നാൽ അത് വിജയിച്ചില്ല. പിന്നാലെ അയാൾ മാനിന്റെ മുന്നിലൂടെ നടന്ന് അതിന് സുരക്ഷിതമായി മഞ്ഞുകൂമ്പാരത്തിൽ നിന്നും പുറത്തു കടക്കാനുള്ള വഴി കാണിച്ചു കൊടുക്കുകയാണ്. അത് മനസ്സിലാക്കിയ മാൻ ആ മനുഷ്യൻ നടന്ന അതേ പാതയിലൂടെ തന്നെ നടന്ന് സുരക്ഷിതമായി പുറത്തു കടക്കുകയാണ്. മാൻ പുറത്തെത്തി എന്ന് ഉറപ്പാക്കുന്നതുവരെ അയാൾ നോക്കി നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. നേച്ചർ is amazing എന്ന എക്സ് പേജിൽ ഷെയർ ചെയ്ത വീഡിയോ ഇതിനകം നാല് ലക്ഷത്തിലധികം കാഴ്ചക്കാരെ നേടി.
Ta-ta-ta-ta-ta-ra.